Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തി ജീവിതങ്ങളും ദൈവകൃപയാൽ സന്തോഷത്തോടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തി ജീവിതങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം സങ്കീർത്തനം 36-ന്റെ 7-ാം വാക്യം. സങ്കീർത്തനം 36-ന്റെ 7-ാം വാക്യം. ദൈവമേ, നിന്റെ ദയ എത്ര വിലയേറിയത്! മനുഷ്യപുത്രന്മാർ നിന്റെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. ദൈവമേ, നിന്റെ ദയ എത്ര വിലയേറിയത്! മനുഷ്യപുത്രന്മാർ നിന്റെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. ഈ നല്ല വചനത്തിന്റെ അനുഗ്രഹത്തിനായി, ഈ വചനം നമ്മോട് ക്രിയ ചെയ്യുവാൻ, ദൈവം വചനം നമ്മുടെ ഉള്ളിൽ ക്രിയ ചെയ്യുന്നതിനു വേണ്ടി, ദൈവം നമ്മോട് സംസാരിക്കുന്നതിനു വേണ്ടി നമുക്ക് ഒരു നിമിഷം തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവേ, അപ്പ, ഈ വചനത്തെ അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തെ അങ്ങ് വാഴ്ത്തി ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് നാവിലൂടെ സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ട് അനേകം പേർ അനുഗ്രഹം പ്രാപിക്കുവാൻ, വിടുതൽ പ്രാപിക്കുവാൻ ഒക്കെ അപ്പ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ദയ ഞങ്ങളുടെ കൂടെ ഇരിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പച്ച. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. തുടർന്ന് ഈ വചനം കേൾക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്, നന്മയ്ക്ക് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. താഴ്ത്തി ഏൽപ്പിക്കുന്നു, അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവമേ, നിന്റെ ദയ എത്ര വിലയേറിയത്! മനുഷ്യപുത്രന്മാർ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ദൈവത്തിന്റെ ദയ എത്ര വിലയേറിയത്! ദൈവത്തിന്റെ ദയ ഉള്ളത് കൊണ്ട് മാത്രമാണ് നാം ഇന്ന് ഈ ഭൂമിയിൽ ആയിരിക്കുന്നത് തന്നെ. നാം ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ കർത്താവിന്റെ, ദൈവത്തിന്റെ ദയ ഉള്ളത് കൊണ്ട് മാത്രമാണ്. ദയ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ, ദൈവത്തിന്റെ ആ ദയ, കരുണ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ നാം ഈ ലോകത്ത് തന്നെ ഒന്നുമല്ലാത്തതായി മാറുവാൻ ഇടയായിത്തീരും. കർത്താവിന്റെ ദയ ഉള്ളത് കൊണ്ടാണ് നാം ഇന്ന് ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തിൽ നാം പലതും ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നത്. ദൈവത്തിന്റെ ദയയുള്ളത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നാം സന്തോഷത്തോടെ ആയിരിക്കാൻ ദൈവം ഇടയാക്കുന്നത്. കഷ്ടങ്ങൾ കടന്നു വന്നപ്പോഴും, പ്രതികൂലങ്ങൾ കടന്നു വന്നപ്പോഴും, പ്രതിസന്ധികൾ കടന്നു വന്നപ്പോഴും, പ്രശ്നങ്ങൾ കടന്നു വന്നപ്പോഴും, വേദനകൾ കടന്നു വന്നപ്പോഴും, കണ്ണുനീരിന്റെ അവസ്ഥയിലൂടെ നാം കടന്നു പോയപ്പോഴുമൊക്കെ അവിടെ നിന്ന് കരകയറ്റിയത്, അവിടെ നിന്നെല്ലാം നമ്മെ പിടിച്ചു കരകയറ്റിയത്, അവിടെ നിന്നെല്ലാം നമ്മെ വിടുവിച്ച് നമ്മെ മാനിച്ചത് കർത്താവിന്റെ ദയയുള്ളത് കൊണ്ടാണ്. കർത്താവിന്റെ ദയ നമ്മുടെ മേലുള്ളത് കൊണ്ടാണ് നമ്മുടെ മക്കൾ ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടതായി മാറിയിരിക്കുന്നത്. നമ്മോട് കർത്താവിന് ഉള്ള ദയയാണ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ നമുക്ക് നന്മകൾ ലഭിക്കുന്നത്, അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്, നമുക്ക് സ്വന്തമായി ഒരു ഭവനത്തെ തന്നിരിക്കുന്നത്, സ്വന്തമായി സകലതും പലതും നമുക്ക് എണ്ണിയാൽ തീരാത്ത നന്മകൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്, ഉപജീവന മാർഗങ്ങളെ നൽകിയിരിക്കുന്നത് ഒക്കെ കർത്താവിന്റെ ദയുള്ളതാണ്. ആ കർത്താവിന്റെ ദയ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ നമുക്ക് സകലതും നഷ്ടമാകും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാം നഷ്ടമായി തീരും. ആ ദയ നമ്മുടെ ജീവിതത്തിൽ നഷ്ടമായി തീരാതിരിക്കണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടതെന്നാണ് ആ വചനത്തിൽ നാം പഠിക്കുന്നത്. താഴോട്ട് നാം പഠിക്കുന്നത്, നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കും. മനുഷ്യർ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കും. അതായത് മനുഷ്യർ ദൈവത്തിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കും. ദൈവത്തിന്റെ നിഴലിൻ കീഴിൽ, ചിറകിൻ കീഴിൽ, ചിറകിന്റെ നിഴലിൻ കീഴിൽ ശരണം പ്രാപിക്കുന്ന വ്യക്തികൾക്കാണ് ദൈവത്തിന്റെ ദയ, ദൈവത്തിന്റെ സംരക്ഷണം, ദൈവത്തിന്റെ കരുതൽ നേടുന്നത്, പ്രാപിക്കുന്നത്, അനുഭവിക്കുന്നത്. എത്രയോ വലുതാണ് ദൈവത്തിന്റെ ദയ. ദൈവത്തിന്റെ ദയ ഉള്ളത് കൊണ്ടാണ് നാം ഇന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. പ്രതികൂലങ്ങൾ കടന്നു വന്നപ്പോഴും, പ്രതിസന്ധികൾ കടന്നു വന്നപ്പോഴും, പ്രശ്നങ്ങൾ കടന്നു വന്നപ്പോഴും, മരണകരമായ രോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോഴും ഇന്നും നാം ജീവനോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ആയിരിക്കുന്നത് കർത്താവിന്റെ ദയുള്ളത് കൊണ്ട് മാത്രമാണ്. ആ ദയ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടാതിരിക്കുവാൻ നാം സൂക്ഷിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമായ കാര്യമാണ്. ആ ദയ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടാതെ ഇരിക്കണമെങ്കിൽ നാം കർത്താവിന്റെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കണം. കർത്താവിന്റെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കണമെങ്കിൽ ദൈവത്തിന്റെ വചനം അനുസരിച്ച് ദൈവത്തിന്റെ വചനപ്രകാരം ജീവിക്കുക എന്നുള്ളതാണ്. നാം വചനപ്രകാരം ജീവിക്കുകയാണെങ്കിൽ മാത്രമേ കർത്താവിന്റെ ശരണം നമുക്ക് ലഭിക്കുകയുള്ളൂ. കർത്താവിന്റെ ചിറകിന്റെ അടിയിൽ നമുക്ക് ചെന്ന് ഇരിക്കുവാൻ സാധിക്കുകയുള്ളൂ. മറിച്ച് ആണെങ്കിൽ കർത്താവിന്റെ ചിറകിന്റെ കീഴിൽ നമുക്ക് ചെന്നിരിക്കുവാൻ സാധിക്കുകയില്ല. അതിനുള്ള യോഗ്യത നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടമായി തീരും.
തെറ്റുകൾ ചെയ്യുമ്പോഴൊക്കെ കർത്താവ് പലപ്പോഴും നമ്മെ ക്ഷമിക്കും. വീണ്ടും വീണ്ടും ക്ഷമ കിട്ടുമ്പോൾ, വീണ്ടും വീണ്ടും തെറ്റിലേക്ക് കടന്നു പോകുമ്പോൾ കർത്താവിന്റെ ചിറകിന്റെ അടിയിൽ നിന്ന് നീക്കി നീക്കി നമ്മെ കർത്താവ് മാറ്റിക്കൊണ്ടിരിക്കുന്നത് നാം അറിയത്തില്ല. എന്നാൽ പശ്ചാത്താപ ഹൃദയത്തോടെ ചെയ്തു പോയ തെറ്റുകളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ അടുത്തേക്ക് നാം കടന്നു ചെല്ലുകയാണെങ്കിൽ ചിറകിന്റെ മറവിൽ ഇരിക്കുവാൻ ദൈവം അനുവാദം തരും. ആ അനുവാദം കിട്ടിയതിനു ശേഷം വീണ്ടും പാപത്തിലേക്ക് പോകുവാനുള്ള ഒരു സൈൻ അല്ല, എഗ്രിമെന്റ് അല്ല ദൈവം നൽകുന്നത്. പാപത്തിലേക്ക് പോകുവാനുള്ള ലൈസൻസ് അല്ല ദൈവം നമുക്ക് നൽകുന്നത്. ആ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്താപ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ കടന്നു പോകുമ്പോൾ ദൈവം നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചിട്ട് നമ്മെ തന്റെ ചിറകിന്റെ അടിയിലേക്ക് ചേർത്തു പിടിക്കുമ്പോൾ വീണ്ടും അത് ലൈസൻസായി കണ്ടുകൊണ്ട് നാം പാപം ചെയ്യാൻ പാടുള്ളതല്ല. അങ്ങനെ പാപം ചെയ്യുകയാണെങ്കിൽ ചില നാൾ ഒരു പ്രശ്നവുമില്ലാതെ ഒരു പ്രതികൂലങ്ങളുമില്ലാതെ കടന്നു പോയേക്കാം. പക്ഷേ ദൈവത്തിന്റെ കോപം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ, ദൈവത്തിന്റെ ദയ നമ്മളിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടാൽ, ദയ നഷ്ടപ്പെട്ടാൽ അത് പിന്നെ ആ വ്യക്തിയുടെ അധപ്പതനത്തിനും നാശത്തിനും കാരണമായി തീരും. പിന്നെ ആ അധപ്പതനത്തിൽ നിന്ന്, ആ നാശത്തിൽ നിന്ന് പിന്നെ പുറത്തു കൊണ്ടുവരുവാൻ ഒരു മനുഷ്യർക്കോ ഒരു ശക്തികൾക്കോ സാധിക്കുന്നതല്ല. ദൈവം ഒരു വ്യക്തിയെ നശിപ്പിച്ചാൽ ഒരിക്കലും ആ വ്യക്തി പിന്നെ കരകയറി വരികയില്ല. പെട്ടെന്നൊന്നും ദൈവം ഒരു വ്യക്തിയെയും നശിപ്പിക്കത്തില്ല. ദൈവം ക്ഷമാലുവാണ്. ദൈവം വളരെ ക്ഷമാലുവാണ്. ആ ക്ഷമാലുവായ ദൈവം നോക്കിക്കൊണ്ടേയിരിക്കും, ഈ വ്യക്തി പാപത്തിൽ നിന്നെല്ലാം വിട്ട് ഒഴിഞ്ഞ് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എൻ്റെ കൂടെ എൻ്റെ ചിറകിന്റെ കീഴിൽ ഇരിക്കുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ളവനായി ഇവൻ മടങ്ങി വരുമോ, ഇവൾ മടങ്ങി വരുമോ എന്നൊക്കെ. പക്ഷേ ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ദൈവം ദയാലുവായതുകൊണ്ട് അനേകം പാപങ്ങൾ ചെയ്തിട്ടും അനേകം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും തെറ്റുകൾ ചെയ്തിട്ടും ദൈവം ഉയർത്തുന്നത് വളർത്തുന്നത് ഒക്കെ കണ്ട് അഹങ്കരിച്ച് തനിക്കൊന്നും സംഭവിക്കുകയില്ല എന്നുള്ള ജീവിത രീതിയിലേക്ക് കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ കോപം കടന്നു വരുന്നത് ആ വ്യക്തി അറിയാതെ പോകുന്നു. ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ ദയ ആ വ്യക്തിയിൽ നിന്ന് നീക്കപ്പെടുന്നത് ആ വ്യക്തി മനസ്സിലാക്കാതെ പോകുന്നു. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ ദയ, കർത്താവിന്റെ കരുണ ആ വ്യക്തിയിൽ നിന്ന് പൂർണ്ണമായി നീക്കപ്പെടുകയും ആ വ്യക്തിയുടെ അധപതനം ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനും ഇടയായിത്തീരും. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നാം എന്തു ചെയ്യണം? കർത്താവിന്റെ ചിറകിന്റെ മറവിൽ ഇരിക്കുവാൻ, കർത്താവിന്റെ ചിറകിന്റെ നിഴലിൻ കീഴിൽ ശരണം പ്രാപിക്കുവാൻ തക്കവണ്ണം യോഗ്യതയുള്ളവരായി, ദൈവത്തെ അനുസരിച്ച് നടക്കുന്നവരായി, ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കി നടക്കുന്നവരായി, ദൈവത്തിനെ വേദനിപ്പിക്കാതെ നടക്കുന്നവരായി നാം ജീവിക്കണം. എന്നാൽ മാത്രമേ ആ വിലയേറിയതായ ദയ, കർത്താവിന്റെ വലിയ വിലയേറിയതായ ആ ദയ നമ്മുടെ കൂടെ ഇരിക്കുകയുള്ളൂ. ആ ദയ നമ്മുടെ കൂടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് നിത്യജീവൻ അവകാശമായി തീരുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ലക്ഷ്യം നിത്യജീവൻ പ്രാപിക്കുക എന്നുള്ളതാണ്, നിത്യതയെ കൈവശം ആക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നാം നിത്യതയ്ക്ക് ആഗ്രഹിച്ചുകൊണ്ട്, നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് നിത്യത ആഗ്രഹിച്ചുകൊണ്ട് നിത്യതയിൽ എത്തണം എന്നുള്ള ആ പ്രത്യാശയോടെ നാം ജീവിക്കേണ്ടതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ കർത്താവിന്റെ ദയ, കർത്താവിന്റെ കരുണ നമ്മെ വിട്ടു പോകാൻ പാടില്ല. നമ്മെ വിട്ട്, നമ്മുടെ ജീവിതം വിട്ട് പോകുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് കർത്താവിന്റെ ദയ, കർത്താവിന്റെ കരുണ, കർത്താവിന്റെ സംരക്ഷണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കുവാൻ നാം ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്ന മക്കളായിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടത്, സൂക്ഷിക്കേണ്ടത്, നാം നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു കാര്യമായി നാം മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ഓരോരുത്തരും ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ ഇടയാക്കട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ദൈവം നിങ്ങളെ ഉയർത്തട്ടെ. ദൈവത്തിന്റെ സംരക്ഷണം, ദൈവത്തിന്റെ ദയ എപ്പോഴും നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.